ചിന്നക്കനാലിൽ വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം. മുന്നൂറ്റിയൊന്നിൽ ആന നിലയുറപ്പിച്ചു. പ്രദേശത്തെ ഒരു വീട് ആക്രമിച്ചു. രാജേശ്വരി അയ്യപ്പന്റെ വീടാണ് തകർത്തത്. അടുക്കള ഭാഗം തകർത്ത് അരി ഭക്ഷിച്ച ശേഷമാണ് ചക്കക്കൊമ്പൻ പിൻവാങ്ങിയത്. പുലർച്ചെയാണ് ചക്കക്കൊമ്പൻ മുന്നൂറ്റിയൊന്നിലെത്തിയത്. മുന്നൂറ്റിയൊന്ന് നിവാസി രാജേശ്വരി അയ്യപ്പന്റെ വീടിന്റെ അടുക്കള ഭാഗത്ത് ആന ആക്രമണം നടത്തി. അരി ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനം ഭക്ഷിച്ച ശേഷമാണ് ആന ഇവിടെ നിന്നും മാറിയത്. വീട്ടിൽ ആളില്ലാതിരുന്നതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. പ്രദേശവാസിയായ സെബാസ്റ്റ്യന്റെ നേരെ ആന പാഞ്ഞെടുക്കുകയും ചെയ്തു. ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. മുന്നൂറ്റിയൊന്നിൽ ജനവാസ മേഖലയോട് ചേർന്ന് തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ് ചക്കക്കൊമ്പൻ.
ആന വന്ന് എൻ്റെ വീട് കളഞ്ഞു. ഇന്നലെ രാത്രിയും വന്നു ആന. മുറ്റത്ത് നിന്ന് എൻ്റെ ഭർത്താവിനെ ആന ഓടിച്ചു. കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. ഇതുവരെയും അധികാരികളിൽ നിന്ന് ഒരു ഒരു ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഈ വിധത്തിൽ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്.
ആനയെ കാട്ടിലേക്ക് തുരത്തുവാൻ വനംവകുപ്പും നാട്ടുകാരും ശ്രമം നടത്തുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.